ഹലോ, എൻ്റെ പേര് കീർത്തന. ഞാനും 2024 KEAM എഴുതിയിരുന്നു. ഞാൻ ഒരു state syllabus വിദ്യാർത്ഥിനിയാണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെ കീമിന് സ്റ്റാൻഡർഡൈസേഷൻ വരുമെന്ന് അറിയായിരുന്നു. അത് ഞാൻ പ്രതീക്ഷിച്ചൊരു 10-15 മാർക്ക് സ്റ്റാൻഡർഡൈസേഷൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ റാങ്കൊക്കെ പ്രെഡിക്റ്റ് ചെയ്യണ പോലെ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ഒരു കാൽക്കുലേഷനിൽ വന്ന റാങ്ക് എന്ന് പറയുന്നത് 8000 സംതിങ് ആണ് വന്നത്. പക്ഷെ എനിക്ക് റാങ്ക് വന്നപ്പോൾ 12,000 സംതിങ് ആയിട്ട് മാറി. അത് 4000 റാങ്കോളം ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ഒരുപാട് കോളേജുകളൊക്കെ ജസ്റ്റ് മിസ്സിനൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഔട്ടായി പോവുക ചെയ്യണേ. അപ്പം അത് ഞാൻ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചു എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ്. അതായത് പേഴ്സൻറ്റൈൽ എൻട്രൻസ് ബേസ്ഡ് മാത്രം നോക്കുമ്പോൾ, പേഴ്സൻറ്റൈൽ വെച്ച് മാത്രം നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനേക്കാളും നല്ല റാങ്ക് കിട്ടേണ്ടടുത്ത് പ്ലസ് 2 മാർക്കും കൂടിയും കൂട്ടിയപ്പോൾ റാങ്ക് കുറഞ്ഞു. അപ്പം നമ്മൾ state syllabus പഠിക്കുന്ന ഒരു കുട്ടി 100 പെർസെൻറ്റൈൽ വാങ്ങിയാലും ബോർഡിൽ ഫുൾ മാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിലും ആ കുട്ടിക്ക് കിട്ടാവുന്ന മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 573 ആണ്. അപ്പൊ ഈ ഒരു സ്റ്റാൻഡർഡൈസേഷൻ കാരണം എനിക്ക് തോന്നുന്നത് ആദ്യത്തെ റാങ്കുകളിൽ state syllabus കുട്ടിക്ക് എൻട്രൻസിൽ എത്ര നന്നായി പെർഫോം ചെയ്താൽ പോലും വരാനുള്ള ചാൻസ് വല്ലാണ്ട് കുറഞ്ഞു പോവാണ്. എനിക്ക് തോന്നുന്നില്ല ആദ്യത്തെ 500 പേരിൽ എത്രത്തോളം state syllabus കുട്ടികൾ വരും എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എത്ര പേഴ്സൻറ്റൈൽ വാങ്ങിയാലും എത്ര ബോർഡിൽ എത്ര മാർക്ക് വാങ്ങിയാലും റാങ്ക് ഒരു പരിധി വരെ ഞങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള രീതിക്കായി. അപ്പോൾ അതിൽ വല്ലാത്തൊരു സങ്കടമുണ്ട്. അപ്പോൾ ആ ഒരു സങ്കടം നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു.
ഹായ്, ഞാൻ ശ്രേയ. ഞാനും KEAM 2024 എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഞാൻ കീമിൻ്റെ സ്കോർ ഷീറ്റൊക്കെ വന്ന സമയത്ത് നമ്മളുടെ പേഴ്സൻറ്റേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് റാങ്ക് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 19,000 ആയിരുന്നു ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ റാങ്ക് വന്നപ്പോൾ അത് 24,000-ത്തോളം, 24,354 എനിക്ക് വന്നത്. അപ്പോൾ 19 പ്രതീക്ഷിച്ചു കൊടുത്ത് ഇത്രയും പുറകിലോട്ട് പോയെന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടം ഉണ്ടായി. അപ്പം നമ്മൾ സ്റ്റാൻഡേർഡൈസേഷൻ സ്കോറൊക്കെ നോക്കിയപ്പോൾ എനിക്ക് പ്ലസ് ടുവിൽ 285 മാർക്കുണ്ട്. പക്ഷേ സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്ത കാരണം കൊണ്ട് 26 മാർക്കോളം കുറഞ്ഞ് 259 മാർക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേറ്റ് സിലബസുകാർക്ക് ഓൾറെഡി സ്റ്റാൻഡേർഡൈസേഷൻ normalization വരുമെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഒരു 5ഉം 10ഉം മാർക്കോളമൊക്കെ ആവും കുറയുന്നുണ്ടാവാന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ 26 മാർക്കോളമൊക്കെ കുറഞ്ഞ് ആണ് ഇപ്പോൾ റിസൾട്ടും കാര്യങ്ങളും വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാവുമ്പോഴാണ് നമ്മുടെ റാങ്കും കാര്യങ്ങളും നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തതിനേക്കാളും കുറേ പുറകിലോട്ട് പോയത്. അപ്പം അതിലൊരു സങ്കടമുണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡൈസേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത്രയും മാർക്ക് കുറവ് വരുമെന്നുള്ളത് കാര്യത്തിൽ അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ സങ്കടം ഇതിലൂടെ ഷെയർ ചെയ്യാണ്.
19,000 ഒക്കെ റാങ്ക് പ്രതീക്ഷിച്ചിടത്ത് 24,000 ഒക്കെയാണ് വന്നത്. അപ്പോൾ അതിലൊരു സങ്കടം തോന്നി. അപ്പോൾ ഇതുപോലെ state syllabus ആയതിൻ്റെ പേരിൽ മാത്രം ഇത്രയും മാർക്ക് പോയിട്ട് വിചാരിച്ച റാങ്കിലല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. അതിലൊരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്യൂ റേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്തത്. Okay, thank you.